ഹലോ കൂട്ടുകാരെ, ഇന്ന് ഉരുളി മേടിച്ചാണ് മത്തി വറുത്തത്. മത്തി വറുക്കുന്ന പാത്രം കേടായി. അപ്പോൾ നോക്കിയപ്പോൾ നല്ലൊരു ഉരുളി കണ്ടു. വെയിറ്റും കുറവാണ്, അലുമിനിയം ഇൻഡാലിയത്തിന്റെ. എന്നാൽ പിന്നെ നമുക്കത് മേടിച്ച് അത് വറുത്ത് ആക്കാമെന്നോർത്തു. കണ്ടോ, 620 രൂപ ആയതേ ഉള്ളൂ. കേട്ടോ, നല്ല വെയിറ്റ് തോന്നും, പക്ഷേ വെയിറ്റ് കുറവാണേ. അലുമിനിയം പറ്റിയല്ല, ഇൻഡാലിയോ പറ്റും. അപ്പോൾ ഇൻഡാലിയത്തിന്റെ മേടിച്ചു. കണ്ടപ്പോൾ നല്ലൊരു ഭംഗി. ആദ്യം മീൻ വറുത്തു, മത്തി വറുത്തു കൂട്ടുകാരെ. കണ്ടോ, മത്തി വറുത്തു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കൂട്ടുകാരെ ഉരുളി, നല്ല കൊച്ചുരുളി. Thank you കൂട്ടുകാർ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഓസ്ട്രേലിയയിൽ നിന്ന് മത്തി വറുത്ത് കിട്ടും, മത്തി കിട്ടും.